ഫാമിലി വീക്കൊക്കെ കഴിഞ്ഞ് സന്തോഷത്തോടെ എല്ലാവരും കയ്യും കോർത്തിരിക്കുകയായിരുന്നു. പക്ഷേ വരുന്നത് വേറൊന്നുമല്ല, ബിഗ് ബോസിലെ ക്ലാസിക് ടാസ്ക് ആയ റാങ്കിങ് ടാസ്ക്. അങ്ങോട്ടും ഇങ്ങോട്ടും കൊമ്പ് കോർക്കാൻ പറ്റിയ ടാസ്കാണ്. ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം, നാലാം സ്ഥാനം, അങ്ങനെ പതിമൂന്ന് സ്ഥാനങ്ങൾ. ആദ്യത്തെ പത്തിൽ ആര് കയറി നിൽക്കും, ഒന്നാം സ്ഥാനത്ത് ആരൊക്കെ നിൽക്കും, അവസാനം ഇത് അടിയിൽ കലാശിക്കുമോ, ഈ ടാസ്ക് പൂർത്തിയാക്കുമോ, നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ റാങ്കിങ് ടാസ്ക് ആണ് നാളത്തെ പ്രൊമോ ആയിട്ട് വന്നേക്കുന്നത്. അപ്പൊ നാളെ ഡ്രൈ ഡേ അല്ല എന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട്. പ്രാക്ടീസ് ലാലേട്ടന്റെ എപ്പിസോഡിന്റെ ലാലേട്ടന്റെ സ്പെഷ്യൽ ബർത്ത്ഡേ എപ്പിസോഡിന്റെ പ്രോഗ്രാംസ് അവർക്ക് ലിസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പാട്ടും ഡാൻസും ഒക്കെ ഉണ്ട്, അതിനെക്കുറിച്ച് ഞാൻ നാളെ പറയാം. പക്ഷേ അവർക്ക് പാട്ടുകളും ഡാൻസും ഒക്കെ പ്രാക്ടീസ് ഇന്ന് രാത്രി നാളെ രാത്രി മാത്രമേ ഉള്ളൂ. അവർക്ക് ഡ്രൈ ഡേ അല്ല, നോർമൽ ഡേ എന്നാണ് അവരോട് പറഞ്ഞേക്കുന്നത്. അതായത് നമുക്ക് നാളെ ലൈവിൽ ഇന്ന് കഴിഞ്ഞ സംഭവം നോർമൽ ഡേ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ ടാസ്ക് റാങ്കിങ് ടാസ്ക്കാണ് അവർക്ക് കൊടുത്തത്. പക്ഷേ ഇത് മത്സരമാമാങ്കത്തിൽ പെടുന്നതല്ലെന്ന് തോന്നുന്നു. കാര്യം ഇതിനകത്ത് പോയിന്റ് ഉണ്ടാവത്തില്ല. കാര്യം ചിലപ്പോൾ ഇത് എനിക്കറിയില്ല ഇതെന്താവും എന്നുള്ളത്. കാര്യം സാധാരണ ഇതിനകത്ത് ചിലതൊക്കെ ഈ റാങ്കിങ് ടാസ്ക് അവസാനിക്കലില്ല, ചിലപ്പോൾ ഇങ്ങനെ നീണ്ടു പോകും, ചിലപ്പോൾ അത് ബ്രേക്കായി പോകും, ചിലപ്പോൾ വഴക്കിലായിരിക്കും കലാശിക്കുന്നത്. അങ്ങനെയൊക്കെ നടക്കുന്ന ടാസ്ക്കാണിത്. എന്തായാലും ഒന്നാമത്തെ പൊസിഷനിൽ നിൽക്കുന്നത് ജിൻഡോ, സിജോ, അപ്സര, നന്ദന, അഭിഷേക് ഒക്കെ നിൽക്കുന്നുണ്ട്. അത് രണ്ടാമത്തെ പൊസിഷനിൽ നോറ നിൽക്കുന്നുണ്ട്. മൂന്നാമത്തെ പൊസിഷനിൽ അർജുന്, നാലാമത്തെ പൊസിഷനിൽ റസ്മിൻ നിൽക്കുന്നുണ്ട്. അഞ്ചാമത്തെ പൊസിഷനിലാണെന്ന് അറിഞ്ഞൂടാ ഋഷിയും അൻസിബയും ജാസ്മിനൊക്കെ നിൽക്കുന്ന കാണാം. എന്തായാലും ഇവിടെ വഴക്ക് തുടങ്ങിയിട്ടുണ്ട്. വഴക്കല്ല, വാദം. വാദിച്ച്, അതായത് യോഗ്യത അങ്ങോട്ടും ഇങ്ങോട്ടും യോഗ്യത പറയണം. പലരുടെയും യോഗ്യതകൾ നമ്മൾ മാറ്റി പറയേണ്ടി വരും, തിരുത്തി പറയേണ്ടി വരും, യോഗ്യത താട്ടി പറയേണ്ടി വരും, നമ്മുടെ യോഗ്യത പൊക്കി പറയേണ്ടി വരും, എന്തൊക്കെയാണെന്നൊക്കെ പറയേണ്ടി വരും. അപ്പൊ ഇതിനകത്ത് നന്ദന പറയുന്നത് വീടെന്ന സ്വപ്നവുമായാണ് ഞാൻ വന്നേക്കുന്നതെന്ന്. നോറ ഇവിടെ എനിക്ക് തോന്നുന്നു ജിൻഡോയോടാണെന്ന് തോന്നുന്നു. പുള്ളിക്കാരിക്ക് ആ ജിൻഡോയോടാണ്, ജിൻഡോയും ജാസ്മിനും ആണെന്ന് തോന്നുന്നു നോറയുടെ എതിരാളികളായിട്ട് നിൽക്കുന്നത്. അപ്പൊ നോറ ഇവിടെ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി എന്തും ചെയ്യാൻ പറ്റുന്ന വ്യക്തിയാണ് താങ്കൾ എന്ന് പറഞ്ഞത് ജിൻഡോനെ ആയിരിക്കും. സിജോ ഇവിടെ പറയുന്നത് ഇവിടെ ഓരോ ഗെയിം കളിക്കുമ്പോഴും വൃത്തികെട്ട രീതിയിലുള്ള മോശമായി ചീഞ്ഞളിഞ്ഞ കണ്ടന്റുമായി ഗെയിം കളിക്കുന്ന ഒരേ ഒരു വ്യക്തി മിക്കവാറും ജാസ്മിനെയോ ജിൻഡോനെയാണ് പറയുന്നത്. ജിൻഡോനെ പറയാനാണ് ചാൻസ് കൂടുതൽ. അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ, ഞാൻ നല്ല കുട്ടിയാണ്, അപ്പോൾ ഈ പറ്റിക്കൽ പറയുന്നതിൽ പ്രേക്ഷകരുടെ മുന്നിലല്ലേ പറ്റിക്കൽ കാണിക്കൽ, ഒന്നെങ്കിൽ നോറയോടോ നന്ദനയോടോ അല്ലെങ്കിൽ ശ്രീതുവിനോടോ. നന്ദന ഇവിടെ ഇത് നല്ല ഞാനല്ല പറ്റിക്കൽ, നിങ്ങളാണ് പറ്റിക്കൽ എന്ന് പറയലുണ്ട്. സായി ഇവിടെ ശ്രീതുവിനോട് വഴക്കിടുന്നുണ്ട്. വഴക്കെന്ന് പറഞ്ഞാൽ വാദിക്കുന്നുണ്ട്, വഴക്കല്ല ഇത് വാദി വാദിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നാളെ നല്ല രീതിയിൽ എനിക്ക് തോന്നുന്നു ഈ കണ്ടസ്റ്റൻസ് ഒക്കെ വാദിക്കാനും വഴക്കുണ്ടാക്കാനൊന്നും ഒന്നും പറയില്ലല്ല. ഭയങ്കര ആകെ കൂടി ഇച്ചിരി വാ അടച്ച് നിൽക്കുന്നത് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ശ്രീതു അർജുനും മാത്രമേ ഉള്ളൂ. ഇച്ചിരിയൊക്കെ പിറകിലോട്ട് നിൽക്കുന്നത്, ഇച്ചിരി സേഫായിട്ട് നിന്ന് കളിക്കുന്ന രണ്ടുപേര്, അധികം എക്സ്പോസ് ആവണ്ട എന്ന് വിചാരിച്ച് കളിക്കുന്ന രണ്ടുപേരായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൽ ശ്രീതുവാണ് ഇപ്പം ഏറ്റവും പിറകിൽ നിൽക്കുന്നത്. അർജുൻ പിന്നെയും ഇപ്പോൾ വാ തുറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി എല്ലാവരും ഭയങ്കര വാദ വാദത്തിനൊന്നും ഒരു കുഴപ്പമില്ല. എല്ലാവരും ഓവർ റേറ്റഡ് ആയിട്ട് സ്വന്തമായിട്ട് കാണുന്ന ആൾക്കാരാണ് ഈ സീസണിലുള്ളത്. നമ്മളെന്തോ ഭയങ്കര സംഭവമാണെന്ന് കാണുന്ന ആൾക്കാരാണ് ഈ സീസണിലുള്ളത് ഞാൻ കണ്ടിട്ടുള്ളതിൽ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള റാങ്കിങ് ടാസ്ക് ആയിരിക്കും നടക്കാൻ പോകണം. നല്ല രീതിയിലുള്ള വാദപ്രതിവാദങ്ങൾ നമുക്കിതിനകത്ത് കാണാൻ സാധിക്കും. നിങ്ങളെന്ത് പറയുന്നു? കാണാൻ സാധിക്കില്ലേ? എനിക്ക് പറ്റും കാണാൻ. കാര്യം ഇവിടെ ഭയങ്കരമായ കഴിഞ്ഞ സീസണിൽ ചില സീസണിലൊക്കെ ചില ഏഴും എട്ടും സ്ഥാനങ്ങളിലാണ് ആൾക്കാർ കൂടുതലായിട്ട് നിൽക്കുന്നത് കാണുന്നത്. ഇതിപ്പം അഞ്ച് കഴിഞ്ഞ് ആൾക്കാരില്ല, എല്ലാവരും നിൽക്കുന്നത് ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അത് നല്ലൊരു സൈനാണ്, നല്ലൊരു ഇതാണ്. കാര്യം ഞാൻ അത് നല്ലതാണ്. അല്ലെങ്കിൽ ഏഴിൻ്റെ അവിടെയും എട്ടിൻ്റെ അവിടെയൊക്കെ അടിഞ്ഞുകൂടും കുറേ പേര്. അതിൻ്റെ അത് അവരുടെ കോൺഫിഡൻസ് കുറവാണ് കാണിക്കുന്നത്. ഇത് അവർക്ക് കോൺഫിഡൻസ് കൂടുതലായതുകൊണ്ടും അമിത കോൺഫിഡൻസിലൊക്കെയാണ് ഒന്നാം സ്ഥാനത്തൊക്കെ പലരും നിൽക്കുന്നത്. അത് നല്ലത് തന്നെയാണ്. നമുക്ക് അങ്ങനെ നല്ലൊരു ടാസ്ക് നമുക്ക് കാണാൻ സാധിക്കും. അല്ലാതെ മറ്റേ സേഫ് ഗെയിമേഴ്സിൻ്റെ ഒരു ലെവലായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നല്ല രീതിയിൽ അവർ പെർഫോം ചെയ്യുന്നതായിട്ട് പ്രൊമോ കണ്ടപ്പോൾ തോന്നി. ഇതിനൊരു അവസാനം ഉണ്ടാവുമെന്നാണ് എനിക്ക് ഡൗട്ട്. അവസാനം ഉണ്ടാവാനുള്ള ചാൻസ് ഇല്ല. സാധാരണ സേഫ് ഗെയിമൊക്കെ വരുമ്പോഴാണ് സീസൺ ത്രീയിലൊക്കെ കണ്ടില്ലേ, ഒരാളുടെ എവിക്ഷന് വരെ ഇജക്ഷന് വരെ ഉണ്ടാക്കിയ ടാസ്ക്കാണിത് അല്ലേ? അപ്പോൾ അതിലെല്ലാവരും എല്ലാവരും ഒരുവിധം എല്ലാവരുടെയും പൊസിഷൻ പിടിച്ചു നിന്നു. ഇതിൽ കണ്ടോ ഒന്നാമത്തെ സ്ഥാനത്ത് വന്ന് അടിഞ്ഞു കൂടുന്നുണ്ട്. അത് നല്ല ലക്ഷണം തന്നെയാണ്. അവർക്കത് വാദിക്കാൻ വേണ്ടി തന്നെ റെഡിയായി വന്നേക്കുന്നത്, അത് നല്ല കാര്യം തന്നെ. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് കാത്തിരുന്ന് കാണാം റാങ്കിങ് ടാസ്ക്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.